ഇസ്രായേലിൽ ഇപ്പോൾ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ കൂറ്റൻ റാലികളാണ് നടക്കുന്നത്. ഹമാസിൻ്റെ കയ്യിലുള്ള ബന്ദികളുടെ വീട്ടുകാരും സുഹൃത്തുക്കളുമാണ് കഴിഞ്ഞ ദിവസം ടെല്ലവീവിൽ തെരുവിൽ ഇറങ്ങിയത്. അക്ഷരാർത്ഥത്തിൽ നഗരത്തെ പിടിച്ചു കുലുക്കുന്നതായിരുന്നു അവരുടെ റാലി. ബന്ദികളെ തിരിച്ചെത്തിക്കുന്നതിനായി യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പ്രതിഷേധക്കാർ ഇസ്രായേൽ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ നിലപാടിൽ ആശങ്ക പ്രകടിപ്പിച്ച പ്രതിഷേധക്കാർ നെതന്യാഹുവിനെ തങ്ങൾക്ക് വിശ്വാസമില്ലെന്നും വ്യക്തമാക്കി. മുൻപ് ചെയ്തതുപോലെ നെതന്യാഹു ഈ കരാറും അട്ടിമറിക്കുമോ എന്ന ഭയവും അവർ പങ്കുവെക്കുന്നുണ്ട്. തട്ടിക്കൊണ്ടുപോയവരെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട്. യുദ്ധം അവസാനിപ്പിക്കുന്ന വിഷയത്തിലും ഞങ്ങൾക്ക് കടുത്ത ആശങ്കയുണ്ട്. നെതന്യാഹുവിൽ ഞങ്ങൾക്ക് ഒട്ടും വിശ്വാസമില്ല എന്നും പ്രതിഷേധ റാലിയിൽ പങ്കെടുത്ത ഗിൽ ഷെല്ലി പറഞ്ഞു. ഇപ്പോൾ വിശ്വാസം മുഴുവൻ തങ്ങൾ ട്രംപിൽ അർപ്പിക്കുന്നുവെന്നും നെതന്യാഹുവിനേക്കാൾ എന്തുകൊണ്ടും വിശ്വസ്തൻ അദ്ദേഹമാണെന്നും ഷെല്ലി കൂട്ടിച്ചേർത്തു. ജയിലിൽ പോകാതിരിക്കാനും പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരാനും വേണ്ടി മാത്രമാണ് നെതന്യാഹു ഈ യുദ്ധം തുടരാൻ ആഗ്രഹിക്കുന്നതെന്ന് ട്രംപിന് ഇപ്പോൾ ഏതാണ്ട് മനസ്സിലായി കാണുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നതായും ഷെല്ലി പറയുന്നു. അതിനിടെ ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് മുന്നോട്ട് വച്ച കരാറിനോടുള്ള ഹമാസിൻ്റെ തന്ത്രപരമായ പ്രതികരണം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനേറ്റ ഒരു തിരിച്ചടിയാണെന്ന് വിലയിരുത്തുന്നു. ബന്ദികളെ വിട്ടയക്കാമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും അതിൽ വ്യക്തത വരുത്താതെയും നിരായുധീകരണമെന്ന കരാർ വ്യവസ്ഥയോട് പ്രതികരിക്കാതെയുമാണ് ഹമാസിൻ്റെ പ്രതികരണമുണ്ടായത്. മാത്രമല്ല, വിശദാംശങ്ങളിൽ കൂടുതൽ ചർച്ച വേണമെന്ന നിലപാടാണ് ഹമാസ് സ്വീകരിച്ചിട്ടുള്ളത്. ഹമാസിൻ്റെ ഈ പ്രതികരണത്തോട് ട്രംപ് അനുകൂലമായി പ്രതികരിക്കുകയും ചെയ്തു. അതാണ് നെതന്യാഹുവിന് തിരിച്ചടിയായി മാറിയത്. അവസാന വാക്ക് തൻ്റേതാകണമെന്ന നെതന്യാഹുവിൻ്റെ വാശി കൂടി അവിടെ തീർന്നിരിക്കുകയാണ്. ഹമാസിൻ്റെ പ്രസ്താവനയെ യൂറോപ്യൻ കൂട്ടായ്മയും അറബ് രാഷ്ട്രങ്ങളുമൊക്കെ സ്വാഗതം ചെയ്തതും നെതന്യാഹുവിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. അതിനിടെ സുമുദ് ഫ്ലോട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത ഗ്രേറ്റ തുൻബർഗിനെ ഇസ്രയേലി ജയിലിൽ വെച്ച് കടുത്ത അപമാനത്തിനും ക്രൂരമായ പീഡനത്തിനും ഇരയാക്കിയതായി ആരോപിച്ചിരിക്കുകയാണ് സഹപ്രവർത്തകരായ ആക്ടിവിസ്റ്റുകളും അഭിഭാഷകരും. ഗാസയുടെ തീരത്തേക്ക് അടുക്കുന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഒക്ടോബർ 2, 3 തീയതികളിലായി ഇസ്രയേലി നാവികസേന ഇവരുടെ ബോട്ടുകളെല്ലാം തടഞ്ഞു. ഗ്രേറ്റ തുൻബർഗ് ഉൾപ്പെടെ അറസ്റ്റിലായവരിൽ ഭൂരിഭാഗം പേരെയും നെഗേവ് മരുഭൂമിയിലെ കെറ്റ്സിയോട്ട് ജയിലിലേക്കാണ് മാറ്റിയത്. ഇതിനകം 130-ലധികം തടവുകാരെ തുർക്കിയിലേക്ക് നാടുകടത്തുകയും ചെയ്തിട്ടുണ്ട്. ഫ്ലോട്ടിലയിലെ അംഗങ്ങൾക്ക് ഇസ്രയേലി സേന 2 ദിവസത്തേക്ക് ശുദ്ധജലം നിഷേധിച്ചതായി ഇറ്റാലിയൻ പത്രപ്രവർത്തകൻ ലോറൻസോ ഡി അഗസ്നോ തുർക്കി വാർത്താ ഏജൻസിയോട് പറഞ്ഞു. ഗ്രേറ്റ തുൻബർഗിനെ ഇസ്രയേലി പതാകയിൽ പൊതിഞ്ഞ് ഒരു ട്രോഫി പോലെ പ്രദർശിപ്പിച്ചുവെന്നും ഡി അഗസ്നോ പറയുന്നു. ഈ പീഡനത്തിന് താൻ സാക്ഷിയാണെന്ന് തുർക്കിഷ് പത്രപ്രവർത്തകൻ എർസിൻ സെലിക്കും പറഞ്ഞു. അവർ ഗ്രേറ്റയെ ഞങ്ങളുടെ കൺമുമ്പിൽ വെച്ച് മുടിയിൽ പിടിച്ച് വലിച്ചിഴക്കുകയും അടിക്കുകയും ഇസ്രയേലി പതാകയിൽ ചുംബിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. ഈ മർദ്ദന നടപടികൾക്കെതിരെ ലോകമെങ്ങും ഇപ്പോൾ പ്രതിഷേധം ഉയരുകയാണ്.